ചിലും ചിലും മോഹച്ചിരി ഇതാ ഇതാ ഓമൽ മിഴി.
പട്ടിലെ പെരുമയുള്ള പേര് പോത്തീസ് ആലയം ഓഫ് ടെക്സ്റ്റൈൽസ്.
ചേച്ചിയുടെ kareem സാറായിട്ടുള്ള സെക്കൻഡ് മൂവി ആയിരുന്നു. സെക്കൻഡ് മൂവിയിലേക്കും kareem സാർ വിളിച്ച് ഈ കഥ പറഞ്ഞപ്പോ എന്താ ഫീൽ ചെയ്തത്?
നിങ്ങൾക്ക് ഇനിയും മതിയായില്ലേ kareem?
ഞങ്ങൾ ഓരോ സിനിമയ്ക്കും ഒരുപാട് അധ്വാനമുണ്ട്. എന്ത് മോശം സിനിമയായാലും
അതെ, ആസ് എ ഡയറക്ടർ ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ് കാസ്റ്റിംഗ്. എങ്ങനെയാണ് kareem sir അനുചേച്ചിയെയും ജോജോ ചേട്ടനെയും ഒക്കെ കാസ്റ്റ് ചെയ്യാനുണ്ടായത്?
അങ്ങനെ ഞാൻ എൻ്റെ ഒരു എൻ്റെ ഒരു വിഡ്ഢിത്തരം തോന്നി എനിക്ക്. ഞാൻ ഈ
ചേച്ചി ഇങ്ങനെ എന്താ? ഏഴരക്കൂട്ടം എന്ന ഹിറ്റ് മൂവിയിലൂടെ സംവിധായകനായി എത്തി ഇപ്പോൾ ആരോ എന്ന മൂവിയിൽ നിൽക്കുന്ന നമ്മളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട kareem സാറാണ് ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത്. Kareem sir, hi, welcome to the show. So ഞാനും അനുചേച്ചിയും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആരോ എന്ന മൂവിയാണ് പുതിയ വിശേഷം. മെയ് നയൻത്തിന് റിലീസ് ആവാണ്. എന്താണ് ആരോയുടെ ജോണർ? എന്താണ് പ്രേക്ഷകർ എക്സ്പെക്ട് ചെയ്യേണ്ടത്?
പ്രേക്ഷകർ എക്സ്പെക്ട് ചെയ്യുക എന്താണെന്നുള്ളത് എനിക്ക് പറയാൻ പറ്റില്ല. അത് നമ്മൾ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല നമുക്ക്.
ഓക്കെ,
പിന്നെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നമ്മൾ നമ്മളൊരു കഥ പറയുന്നു, കഥ നമ്മളേതായ രീതിയിൽ പറയുന്നു. അതാണ് നമ്മൾ ആ സിനിമയിൽ ചെയ്തിരിക്കുന്നത്. അത് കാണാവുന്നൊരു സിനിമ, നല്ലൊരു സിനിമ. അങ്ങനെ ത്രില്ലർ മൂവി വെച്ചാൽ അങ്ങനെയല്ല, ഒരു ത്രില്ലർ മൂവി രണ്ട് ഒരുപാട് അർത്ഥത്തിൽ വരും.
ത്രില്ലർ മൂവിയാണ്.
തുടക്കം മുതൽ അടി, അല്ലെങ്കിൽ പീഡനം, ബലാത്സംഗം, അങ്ങനെയൊക്കെയുള്ള ഒരു സംഭവത്തിൽ വരും. അതൊന്നുമില്ല. നല്ലൊരു സിനിമ, ഒരു പ്രേക്ഷകർ കാണാൻ പറ്റുന്ന, കുടുംബസമേതം കാണാൻ പറ്റുന്ന ഒരു സിനിമ. ഒരു അന്വേഷണമാണ്. ഒരു ഒരു പെൺകുട്ടി കൊല്ലപ്പെടുന്നു, ആ കൊല്ലപ്പെടുന്ന സാക്ഷികളുണ്ട്. പക്ഷെ അതൊരു ഈ പെൺകുട്ടിയുടെ ആങ്ങളെ ഒരു പോലീസുകാരൻ കൂടി അന്വേഷിക്കുന്നു, അവരെ കണ്ടെത്തുന്ന ഒരു സത്യാവസ്ഥ. അതാണ് സിനിമ.
ഓക്കെ ഓക്കെ അനുചേച്ചിയുടെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു ഈ ഫിലിമിൽ അഭിനയിച്ചപ്പോ?
എനിക്ക് സത്യം പറഞ്ഞാലുണ്ടല്ലോ, നമ്മൾ ഈ ഇന്റർവ്യൂസിന് പോകുന്ന സമയത്ത് എന്തായിരുന്നു എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ ഇന്ന ആക്ടറുടെ കൂടെയുള്ള എക്സ്പീരിയൻസ് എന്തായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ പണിയെടുക്കാൻ പോയി, ഞങ്ങളെല്ലാവരും അവിടെ പോയി പണിയെടുത്തു, തിരിച്ചു വന്നു എന്നുള്ള രീതിയിലാണ് നമ്മളെപ്പോഴും കാണുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ ഒരു വർക്ക് സ്പേസ് ആണല്ലോ അവിടെ. അപ്പം നമ്മൾ ജോലിയെടുക്കാൻ നമ്മളൊരു സ്ഥലത്തേക്ക് ജോലിക്ക് പോണ പോലെ തന്നെ അവിടെ എന്താണോ നമുക്ക് അന്നത്തെ ദിവസം മാക്സിമം ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ പറ്റുക, ഡയലോഗ്സ് പഠിച്ചിട്ട് പോവുക, സിനിമയിലുള്ള കണ്ടിന്യൂറ്റി കാര്യങ്ങൾ അതൊക്കെ കറക്റ്റായിട്ട് കീപ്പപ്പ് ചെയ്ത്, അല്ലെങ്കിൽ ചില ചില സിനിമയ്ക്ക് അങ്ങനെ നോക്കാറില്ല, പക്ഷെ എന്തൊക്കെയാണ് കോസ്റ്റ്യൂം, മേക്കപ്പ്, ലുക്ക് എന്തൊക്കെയാണ്, ക്യാമറാമാൻ നമുക്ക് പൊസിഷൻ സാധനങ്ങളൊക്കെ തരും, അതിനകത്തൊക്കെ നമ്മൾ പണിയെടുക്കുക, ഇങ്ങനെ ഒരു ഒരു ആ ഒരു എക്സ്പീരിയൻസ് ആണ്. പക്ഷെ താമരയിൽ പേഴ്സണലി എന്തൊക്കെ എക്സ്പീരിയൻസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൃശ്ശൂരൊക്കെ തൃശ്ശൂരായിരുന്നു കൂടുതലും അല്ലേ?
കട്ടി താമര
അയ്യോ സോറി സോറി സോറി, ആരോ ആരോല് ആക്ച്വലി
ഞാൻ വിചാരിച്ചു താമര എന്നാണ് പേര്
അത്
അതായിരുന്നു
കഥാപാത്രത്തിന്റെ.
ക്യാരക്ടറിനെ ആദ്യം അതായിരുന്നു.
ആ ക്യാരക്ടറിന്റെ പേരും അതന്നെയാണ്,
ക്യാരക്ടറിന്റെ പേരാണ് താമര.
കട്ട് ചെയ്തു
ആദ്യം അതായിരുന്നു. ആ ഓക്കെ, ഇനി അങ്ങനെ പോവാം. ആരോ എന്ന് പറയുന്ന സിനിമയിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തൃശ്ശൂരല്ലേ ഷൂട്ട് ചെയ്ത മുഴുവനും, വേറെ എവിടെയും പോയിട്ടില്ലല്ലോ.
തൃശ്ശൂർ, ഫുൾ തൃശ്ശൂർ, മുഴുവൻ തൃശ്ശൂർ, വേറെ എവിടെയും പോയില്ല.
ആ അല്ല, എനിക്കിങ്ങനെ പാലക്കാട് ബോർഡർ എവിടെ?
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ ഒറ്റപ്പാല ഒരു ഷൂട്ട് ചെയ്യാൻ മാത്രം പോയി.
അപ്പൊ ആ ആ ആ ആ യെസ്. അപ്പൊ അപ്പം ആരോടെ ഷൂട്ട് മുഴുവൻ തൃശ്ശൂരായിരുന്നു എന്നുള്ളത് ഞാൻ ആദ്യമായിട്ടാണ് തൃശ്ശൂർ അങ്ങനെ ഒരു ഫുൾ ലെങ്ത് ഷൂട്ട് ചെയ്യുന്നത്.
ഓ
അതിനെക്കാട്ടിലും ഏറ്റവും പ്രധാനം എന്താ വെച്ചാൽ ഇപ്പം വടക്കുന്നാഥൻ അമ്പലത്തിന്റെ മുന്നിൽ കുറേ ഷൂട്ടുണ്ടായിരുന്നു എനിക്ക്. അപ്പം
ഒരു തൊണ്ണൂറ് ശതമാനം അങ്ങനെയാണ്. പക്ഷെ രാവിലെ ഞങ്ങൾ ഷൂട്ടിങ്ങിന് വരിക, എല്ലാവരും അമ്പലത്തിൽ പോയി തൊഴുത് വടക്കുന്നാഥൻ വണങ്ങി വരിക, ഷൂട്ട് തുടങ്ങുക.
അതെ അതെ അപ്പം അതായിരുന്നു ഒരു
അതാണ് ഞങ്ങളൊരു രീതി ഉണ്ടായിരുന്നത്.
ഓ, വെരി നൈസ്.
ഡിഫറെന്റ് എക്സ്പീരിയൻസ്. വടക്കുന്നാഥന്റെ മുന്നിലായിരുന്നു ഷൂട്ട്. പിന്നെ എൻ്റെ ക്യാരക്ടർ ആണെങ്കിലും താമര താമര വടക്കുന്നാഥന്റെ ഒക്കെ മുന്നിൽ പൂക്കച്ചവടം ചെയ്യുന്ന ഒരു സ്ത്രീയാണ്. അപ്പം ആ അപ്പം അങ്ങനത്തെ ഒരു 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 ക്യാരക്ടറും അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസും ഒക്കെ ഞാൻ നേരത്തെ അങ്ങനെ പല എക്സ്പീരിയൻസുകൾ ഷെയർ ചെയ്ത പോലെ തന്നെ ഇതിനകത്ത് ഞാൻ പൂ കെട്ടാൻ പഠിച്ചു.
കണ്ടു ടീസറിൽ.
പൂക്കച്ചവടക്കാരിയാണല്ലോ. അപ്പം ഇതിനകത്ത് ഞാൻ അങ്ങനെ ഒരു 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 എക്സ്പോഷറാണ്. പൂ കെട്ടാൻ പഠിക്കുന്നു. വടക്കുന്നാഥൻ്റെ അവിടെ അവിടെ ആ ക്രൗഡ് എപ്പോഴും ആളുകളും ബഹളമൊക്കെ ഉണ്ടാവും. അപ്പം എപ്പോഴും ഒരുപാട് കണ്ണുകൾ, നമ്മളുടെ ടീമല്ലാതെ നമുക്ക് റാൻഡം ആളുകളുടെ കണ്ണുകൾ എപ്പോഴും നമ്മളുടെ ഷൂട്ടിങ് ഇങ്ങനെ നോക്കി അങ്ങനെ അങ്ങനെ ഒരു സെറ്റപ്പിൽ ഷൂട്ട് ചെയ്യുന്നു. അങ്ങനത്തെ ഉള്ള കുറേ എക്സ്പീരിയൻസുകൾ. അതല്ലെങ്കിൽ രണ്ടാമത്തെ വട്ടം ഇപ്പോൾ ഒരു ഡയറക്ടറുടെ കൂടെ നമ്മളൊരു സിനിമ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സിനിമയിൽ വീണ്ടും വിളിക്കുമ്പം ഞാനും നന്നായില്ലേ, സാറും ഇതുവരെ പഠിച്ചില്ലേ എന്നുള്ള, എന്നെ കൊണ്ട് മതിയായിട്ടില്ലേ, കൊള്ളാം, ഓക്കെ എന്നെ വീണ്ടും വിളിച്ചു അപ്പൊ കുഴപ്പമില്ല എന്നുള്ള രീതിയിലുള്ള ഒരു ഒരു വേറൊരു എക്സ്പീരിയൻസ്.
പിന്നെ അതല്ല, ഞങ്ങളൊരു തൃശ്ശൂർ ലൈഫ് എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ തൃശ്ശൂർ ജീവിച്ച ആൾക്കാരാണ്.
ഓക്കെ ഓക്കെ.
തൃശ്ശൂർ തൃശ്ശൂരാണ് ഞങ്ങളെ ലൈഫ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ തേക്കിൻകാട് ഞങ്ങൾ ഒരുപാട് കിടന്നുറങ്ങിയിട്ടും ഒരുപാട് വിദ്യാഭ്യാസ സമയത്തൊക്കെ അങ്ങനെയുള്ളൊരു ഇതാണ് തേക്കിൻകാട് എന്ന് പറഞ്ഞാൽ.
അതെ അതെ
അവിടെ വെച്ചിട്ട് സ്വന്തം സിനിമ ചെയ്യാന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഇതാണ്.
അതെ അതെ.
ഒരു
അല്ല, അത് നല്ലോണം ഉണ്ടായിരുന്നു. ആദ്യത്തെ സിനിമ നമ്മൾ തൊടുപുഴയിൽ ഷൂട്ട് ചെയ്തു.
തൊടുപുഴ തൊടുപുഴ
തൃശ്ശൂർ ഷൂട്ട് ചെയ്ത സമയത്തെ എന്റെ സ്ഥലമല്ലേ ഇവിടെ, എന്താ വെച്ചാൽ എനിക്ക് ചെയ്യാൻ പറ്റുന്നുള്ള അങ്ങനെ ഒരു
പറയാൻ ബാക്കി വെച്ച ആ മൂവി.
ഈ പിന്നെ ഈ ലൊക്കേഷനിൽ കാണാൻ അല്ല കരീമ നീയാണോ
അതെ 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 അതെ
ആ
അങ്ങനെ, അതാണ് ആ സ്റ്റൈലാണ് അവിടെ.
അതെ അതെ
അപ്പൊ കൂടെ പഠിച്ച ഒരുപാട് ആൾക്കാർ നമ്മളവിടെ സുഹൃത്തുക്കളാണ് ഒരുപാട്.
ഓക്കെ. ഓ,
കുറച്ചും കൂടെ കൂളായിരുന്നു, കുറച്ചും കൂടെ കംഫർട്ടബിൾ ആയിട്ട് ഇങ്ങനെ ആ
അതെ അതെ,
സെറ്റിലൊക്കെ അല്ലേ,
അങ്ങനെയായിരുന്നു കാര്യം. എനിക്ക് ഭയങ്കര അങ്ങനെ ഒരു നാട്ടിലെ ഇടയിൽ നമ്മൾ ആ അതെ
സ്വന്തം നാട്ടിലുള്ള അത് പക്ഷെ വലിയൊരു
സ്വന്തം നാട്ടില് ഷൂട്ട്, അത് തേക്കിൻകാട്
അതെ അതെ
ഭാഗ്യല്ലേ സ്വന്തം നാട്ടില്.
മൈതാനിയിൽ ഞങ്ങൾ എല്ലാം എല്ലാം ചെയ്തിരുന്ന ഒരു മൈതാനാണ് തൃശ്ശൂർ തേങ്ങാട് മൈതാനം എന്ന് പറഞ്ഞാൽ.
ഓക്കെ.
അപ്പൊ അവിടെ ഒരു നമ്മളൊരു ഷൂട്ട് ചെയ്യാന്ന് പറയുമ്പോൾ നമ്മളെല്ലാം കൂട്ടുകാരാണ്, സുഹൃത്തുക്കൾ.
അതെ അതെ
അതെ.
എത്ര എഴുപത്തഞ്ച് വയസ്സായ നൂറ് വയസ്സായ ആൾക്കാർ നമ്മളെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ്.
അതെ അതെ
പിന്നെ പവിത്രൻ്റെ ഒക്കെ ഒരു ലൈഫൊക്കെ ഞാൻ പവിത്രൻ്റെ കൂടെ വർക്ക് ചെയ്ത ആളാണ്.
ശരിയാ, കുറച്ചും കൂടെ കൂളായിരുന്നു.
അപ്പൊ അങ്ങനെ ഒരു ഭയങ്കര ഒരു ലൈഫുണ്ട് അവിടെ, ഭയങ്കര ഒരു കൂട്ടുകെട്ടുണ്ട്. ആ അതൊക്കെ നമുക്ക് ഭയങ്കര ഗുണം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ അമ്പലത്തിലായാലും ഒക്കെ അറിയുന്ന ആൾക്കാരല്ലേ.
എത്ര ദിവസം ഉണ്ടായിരുന്നു ഈ മൂവിയുടെ ഷൂട്ട്?
ഇത് മൂന്ന് ഷെഡ്യൂളായിരുന്നു.
ആ,
നമ്മൾ അത് ചില ടെക്നിക്കൽ ഇത് പിന്നെ ഈ കൊറോണ സമയത്ത് നമ്മൾ കുറച്ച് നിർത്തേണ്ടി വന്നു, അങ്ങനെ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിന് മൂന്ന് ഷെഡ്യൂളല്ലേ ചെയ്തത്, തൃശ്ശൂർ തന്നെ ചെയ്തത് മൂന്ന് ഷെഡ്യൂളായിട്ട് അങ്ങ് ചെയ്തത് ഒരു
അതെ, കൊറോണയിൽ പെട്ടുപോയ പടങ്ങളിൽ ഒന്നാണ് ഇതും.
ഒന്നാണ്.
ഒന്നാണ് ഇത്.
അത് അത് മുഴുവൻ നമുക്ക് കുറച്ച് ദിവസം ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ. ആ,
പിന്നെ ഡേറ്റ്, ആർട്ടിസ്റ്റിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ചൊരു ഇതായിട്ട് കുറച്ച് നീണ്ടുപോയി അത്.
ഡിലേ വന്നു. ഓക്കെ, അങ്ങനെ ആസ് എ ഡയറക്ടർ ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ് കാസ്റ്റിംഗ്.
ഉം ഉം
എങ്ങനെയാണ് kareem സർ അനുചേച്ചിയെയും ജോജോ ചേട്ടനെയും ഒക്കെ കാസ്റ്റ് ചെയ്യാനുണ്ടായത്?
അങ്ങനെ ഞാൻ എൻ്റെ ഒരു എൻ്റെ ഒരു വിഡ്ഢിത്തരം തോന്നി എനിക്ക്.
ഞാനീ അല്ല അതല്ല അതല്ല
ചേച്ചി ഇങ്ങനെ എന്താ പിടിക്കുന്നത്?
ഇവളെ കാസ്റ്റ് ചെയ്തത് എൻ്റെ ഒരു വിഡ്ഢിത്തരാണെന്നാണോ പറയുന്നത്?
എൻ്റെ അല്ല, അത് എന്താ ഞാൻ പറയാൻ വന്ന അങ്ങനല്ല. ഈ നമ്മൾ സ്ക്രിപ്റ്റ് വായിച്ചിട്ടൊരു കഥ കേട്ടിട്ട് അതിന് പറ്റിയ ആൾക്കാരെ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ ചെയ്തിരുന്ന, അല്ല എൻ്റെ ഗുരുനാഥന്മാർ ചെയ്തിരുന്ന കാര്യമാണത്.
ഉം. അതെ അതെ.
ഞാൻ അവിടെ അവരിൽ നിന്ന് പഠിച്ച ചില ചില സംഭവങ്ങളുണ്ട്, അതാണ് ഞാൻ പിന്തുടർന്ന് വന്നിരുന്നത്. അല്ലെങ്കിൽ ഒരാളെ ഡേറ്റ് മേടിച്ചിട്ട്, അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ ഡേറ്റ് മേടിച്ചിട്ട് ഞാനൊരു സബ്ജക്റ്റ് ഉണ്ടാക്കിയിട്ട് കഥ ഉണ്ടാക്കിച്ച് അങ്ങനെയല്ല ഞാൻ ആലോചിച്ചത്. എനിക്കതിൽ എൻ്റെ ഏറ്റവും ആദ്യത്തെ പടം ഏഴരക്കൂട്ടാണ് ചെയ്ത ആദ്യത്തെ പടം ഞാൻ ഭരതേട്ടൻ്റെ കൂടെ ദേവരാം വർക്കിങ്ങാണ് ചെയ്തത്.
ഉം. ഏഴര കൂട്ടം. ഉം. ഉം, ഉം.
അത് അത് ചെയ്യാനുള്ള കാരണം തന്നെ ഭരതേട്ടൻ്റെ ഒരു നിർബന്ധകാരം ചെയ്തത്. ഇപ്പോൾ ഒരു ഡയറക്ടറും ചെയ്യാൻ പാട് ചെയ്യാ ചെയ്യാത്തൊരു കാര്യമാണത്. ഭരതേട്ടൻ എന്നെ നിർബന്ധിക്കുക ചെയ്തത്. പക്ഷെ ഭരതേട്ടൻ്റെ ഒരു ഏറ്റവും അടുത്ത സുഹൃത്താണ് ആനമേനോൻ എന്ന് പറഞ്ഞൊരു മേനോനുണ്ട്, തൃശ്ശൂർ തേങ്കാട്ടിലാണ്. പുള്ളി ഇങ്ങനെ നിർബന്ധമാണ് ഭരതേട്ടനോട് പടം ചെയ്യിക്കാൻ. അപ്പോൾ ഭരതേട്ടൻ അതൊന്ന് ചെയ്തു കൊടുത്താ പടം പോയിട്ട് അങ്ങനെയാണ് പറയുന്നത് ഭരതേട്ടൻ.
ഉം.
അന്ന് എനിക്ക് വേണമെങ്കിൽ മമ്മൂട്ടിനെ മോഹൻലാലിനെ ആര് വെച്ചിട്ടും ചെയ്യാം. വെച്ചാൽ ഭരതേട്ടൻ്റെ അസോസിയേറ്റാണ് ഞാൻ.
അതെ അതെ.
എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ് അവർ. അവരൊക്കെ വീട്ടിലൊക്കെ പോകാറുണ്ട്, മമ്മൂക്കാട് വീട്ടിൽ പോകാറുണ്ട്. എല്ലായിടത്തും ഞാൻ പാതയം വർക്ക് ചെയ്ത സമയം ആ സമയം നല്ല സുഹൃത്താണ്. പക്ഷേ അത് വേണ്ട എന്ന് എൻ്റെ അഹങ്കാരം, ചിലപ്പോൾ എൻ്റെ ഒരു അഹങ്കാരം കൊണ്ടായിരിക്കാം എല്ലാ പുതിയ ആൾക്കാരും മതി എന്നുള്ളൊരു തോന്നൽ.
ഉം, ഉം, ഉം.
അങ്ങനെയാണ് ഏർപ്പെടുന്നത്. എല്ലാവരും, ഞാൻ, ക്യാമറാമാൻ, എഡിറ്റർ, അഭിനയിച്ചവർ എല്ലാവരും പുതിയ ആൾക്കാരായിരുന്നു. പക്ഷെ അതിൻ്റെ ഒരു നഷ്ടം എനിക്കിപ്പോഴും ഉണ്ട് ഉണ്ട് എന്നുവെച്ചാൽ സിനിമയിൽ പിടിച്ചു നിൽക്കാൻ വേണമെങ്കിൽ ചിലപ്പോൾ അങ്ങനെ ഈ മമ്മൂട്ടി അല്ലെങ്കിൽ മോഹൻലാലൊക്കെ വെച്ചിട്ട് ചെയ്യാമായിരുന്നു എന്ന് എനിക്ക്
ഉണ്ടോ? ആ, എങ്ങനെ ചെയ്യേണ്ടി വരാം. ഓക്കെ, അങ്ങനെ തോന്നിയിട്ടുണ്ട് പിന്നീട്
തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ തോന്നിയിട്ടുണ്ട്, അല്ല മുമ്പ് അത് കഴിഞ്ഞ ശേഷം തോന്നിയിട്ടുണ്ട്.
തോന്നിയിട്ടുണ്ട്. അത്
പക്ഷേ എൻ്റെ കൂടെ എൻ്റെ കൂടെ നിന്ന ആ സമയത്ത് വർക്ക് ചെയ്ത എല്ലാ ആൾക്കാരും ഇത്ര ആൾക്കാരെ വെച്ചിട്ട് സിനിമ എടുത്തിട്ടുള്ളൂ, ആരും ഇങ്ങനെ സിനിമ എടുത്തിട്ടില്ല. അതന്നെ അവർക്ക് അവരൊക്കെ നല്ല നിലക്ക് നിന്ന് പോയി, നിലനിന്ന് പോവുകയും ചെയ്തു.
ഓക്കെ, മനസ്സിലായി.
അതന്നെ ഏറ്റവും വലിയ കാര്യമില്ല.
ഇല്ല, kareem സാറിന്റെ മൂവീസിന്റെ കാര്യം ഇപ്പൊ പറയുകയാണെങ്കിൽ നയൻറ്റീൻ നയൻറ്റി ഫൈവിലാണ് ഏഴരക്കൂട്ടം മൂവി വരുന്നത്.
ഏഴരക്കൂട്ടം അതെ,
പിന്നെ നയൻറ്റീൻ നയൻറ്റി സിക്സിലാണ് സാമൂഹ്യ പാഠം വരുന്നത്.
സമയത്തോടെ വരുന്നു.
പിന്നെ ടൂ തൗസൻഡ് ഫോറിലാണ് നെക്സ്റ്റ് മൂവി അഗ്നി നക്ഷത്രം വരുന്നത്.
അഗ്നിനക്ഷത്രം വരും
പിന്നെ ടൂ തൗസൻഡ് ഫോർട്ടീനിലാണ് പറയുവാൻ ബാക്കി, ആ പിന്നെയാണ് ടൂ തൗസൻഡ് ട്വന്റി ഫോറില് ആരോയിൽ വന്ന് നിൽക്കുന്നത്.
പറയാൻ ബാക്കി വെച്ചത്. അതെ, പത്ത് വർഷം.
പത്ത് വർഷം പത്ത് വർഷം ഗ്യാപ്പ് ഇട്ട്
ആ അത് അപ്പൊ
അല്ല,
മാത്രം പടം ചെയ്യണത്
അനു ചേച്ചിക്ക് അറിയില്ല.
അത് ഞാൻ സ്വയം ചെയ്യുന്നതല്ല, നല്ല കാശിലാവുന്ന ആള്
മനസ്സിലായി.
അതായിരുന്നു എന്റെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ.
തന്നെ
എന്റെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ.
ഈ കുട്ടി ഉത്തരം പറഞ്ഞോളാം. ആ കുട്ടി ഇയർ വരെ പഠിച്ചു വന്നതാണ്.
അതെ, ഞാൻ ഇയറും ഇയറും സിനിമയൊക്കെ.
കാണാപ്പാടം പഠിച്ചു വന്നു.
അപ്പൊ അനു ചേച്ചിക്ക് അറിയില്ലായിരുന്നോ ഇങ്ങനെ ഒരു series ten years nineteen ninety six കഴിഞ്ഞ് പിന്നെ ടൂ
അതെ അതെ അതെ. ആ ഇല്ല ഇല്ല ഇല്ല, എനിക്ക്
അത് ഞാൻ സ്വയം ഉണ്ടാക്കിയല്ലത്, അല്ല
തൗസൻഡ് ഫോർ അല്ല, പക്ഷെ അതിൽ വേറൊരു കാര്യമുണ്ട്. ഫോർ ആണ് ലാസ്റ്റ് വരുന്നത്. പിന്നെ two thousand four, two thousand fourteen, പിന്നെ ടൂ തൗസൻഡ് ട്വന്റി ഫോർ.
അത് ഞാൻ ആലോചിച്ചിട്ടില്ല.
രണ്ടായിരത്തി നാല് പതിനാല്
അത് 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 ഞാൻ
പതിനാല്
ഇരുപത്തിനാല് പ്ലീസ് മുപ്പത്തിനാലിന് മുന്നേ ഒരു പടം ചെയ്യൂ വീണ്ടും.
ആലോചിച്ചിട്ടില്ല അതല്ലേ.
ആ മുപ്പത്തിനാലിനൊരു പടം ചെയ്തു. ഇപ്പൊ നമ്മൾ കണ്ടുപിടിച്ചു, നമ്മൾ കണ്ടുപിടിച്ചാണ്. അപ്പൊ അത് പക്ഷെ വലിയ കാര്യ. അത് എന്തായാലും ആൾക്കാർ ചോദിക്കും ഇന്റൻഷനലി ചെയ്തതാണോ എന്നുള്ളത്.
അല്ല, ചില ആൾക്കാർ ചില വേറെ ആൾക്കാർ പറയുകയാണെങ്കിൽ ഞാനത് വളരെ ആലോചിച്ചിട്ട് ഞാൻ അങ്ങനല്ല
കട്ട് ചെയ്യില്ല, കട്ട്
അങ്ങനെയൊക്കെ നമുക്ക് വേണമെങ്കിൽ
അങ്ങനല്ല
ചെയ്യില്ല,
പറയാം.
വേണമെങ്കിൽ പറയാം, ഞാൻ അങ്ങനല്ല.
ഇല്ല ഇല്ല, ഞാൻ കട്ട് ചെയ്യില്ല, ഇത് ഞാൻ കണ്ടുപിടിച്ചതാ.
അല്ല, അങ്ങനല്ല, അത് ചില ചില സാഹചര്യങ്ങൾ കൊണ്ട് അങ്ങനെ ഉണ്ടായി പോകുന്നത്.
ആണല്ലേ? പക്ഷെ അത് വലിയ കാര്യമാണ് ടെൻ ഇയേഴ്സ്. ഇനി പക്ഷെ ഇപ്പൊ അനുചേച്ചി ആണെങ്കിലും ടു
അത് അങ്ങനെ അല്ലല്ല, വലിയ എനിക്കറിയില്ല അത് വലിയ കാര്യം എന്ന് പറയാം.
വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
അതൊരു ക്രിയേറ്ററിനെ സംബന്ധിച്ച് ടെൻ ഇയർ ഒരു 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 പ്രോഡക്റ്റ് ഒരു പ്രോജക്റ്റ് ഇറക്കാൻ ടെൻ ഇയർ എടുക്കുന്നു എന്ന് പറയുന്നത് ടെൻ ഇയർ ഒരു പ്രോജക്റ്റിന്റെ പെയിനിൽ
ആ
ഇതിന് ഇതിന് പിന്നാലെ പട്ടണേറ് പോയിട്ടില്ല, അതാണ് നമ്മൾ
ഇരിക്കുകയാണ്. അല്ല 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 ഒരു
ഓക്കെ,
ആലോചിക്കേണ്ടത്.
പ്രോജക്റ്റ് സെറ്റ് ചെയ്ത് ഒരു പ്രോ അത് അത്ര സമയം എടുക്കരുത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അത്ര എടുത്തിട്ടില്ല, ഈ ഒരു സിനിമക്ക് അത്ര
അതെ അതെ.
അതാണിപ്പോ
എടുത്തിട്ടില്ല.
ആക്ച്വലി വലിയ കാര്യം ഞാൻ ഉദ്ദേശിച്ചത് അത് ശ്രദ്ധിക്കപ്പെടുന്ന ഒരു
ആ ഞാൻ അത് അത്
മനസ്സിലായി.
കാര്യമാണെന്നാണ്. അതെ.
തെറ്റിദ്ധരിക്കുക എന്താ അറിയോ, ഞാനൊരു പത്ത് വർഷം കൊണ്ട് ഒരു സിനിമ എടുക്കുന്നതന്നെ അത്
അല്ലല്ല, സാറിന് എന്താണ് പറ്റിയത്? സാർ അതാണ് പറഞ്ഞു വന്നത്. സാറ് ഇങ്ങനത്തെ ക്യാരക്ടർ എന്താണോ ക്യാരക്ടറിനെ സൂട്ടാവുന്ന ആർട്ടിസ്റ്റുകൾ ചൂസ് ചെയ്തത് കൊണ്ട് ലൈഫിൽ വന്ന നെഗറ്റീവ്സിൽ
ലൈഫിൽ വന്ന നെഗറ്റീവ്സ് ആണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ.
പെട്ടതാണ് ഇതൊക്കെ.
ഇതൊക്കെ അതിനെ നെഗറ്റീവ്സിൽ കാര്യങ്ങളാണ്.
ഓ ഓക്കെ.
എന്തുകൊണ്ട് ഞാൻ മമ്മൂട്ടിനെ മോഹൻലാൽ വെച്ചിട്ട് ആദ്യ സിനിമ എടുത്തില്ല? അതെൻ്റെ ഒരു കുറ്റാണ്, എൻ്റെ തെറ്റ് തന്നെയാണ്.
അതെപ്പോഴാണ് സാറിന് അങ്ങനെ ഒരു ഇത് തോന്നി തുടങ്ങിയത്, അത് ചെയ്യാമായിരുന്നു?
അത് ആരോടും കഴിഞ്ഞപ്പോൾ തോന്നി തുടങ്ങി, അത് മനസ്സിലായി ഇങ്ങനെയല്ല ചെയ്യേണ്ടതെന്നുള്ളത്.
ഈ ഈ ടെൻ ഇയർ ഗ്യാപ്പ് വന്നു തുടങ്ങിയപ്പോ മനസ്സിലായി,
ഓ ആണല്ലേ?
അതെ അതെ അതെ.
അപ്പൊ റിയലൈസ് ചെയ്തു. പക്ഷേ
ഞാൻ വേറെ ആൾക്ക് ലൈഫ് കൊടുത്തിട്ട് ഇപ്പം ദിലീപ് ദിലീപ് അന്ന് മിമിക്രി കളിച്ച് നടക്കുന്ന കക്ഷിയാണ്.
അതെ.
ഞാനപ്പോൾ പുതിയ ആൾക്കാർ മതി എന്നുള്ളത്, അത് എൻ്റെ പ്രൊഡ്യൂസർ തയ്യാറായതുകൊണ്ട് അങ്ങേര് മതി, അങ്ങനെയൊക്കെ മതി, എനിക്ക് ഭരതം പറയുന്ന സിനിമ പോലെ ചെയ്താൽ മതി ഇതൊക്കെ പറഞ്ഞ പുള്ളിയാണ് വന്നത്. അപ്പം അങ്ങനെ വളരെ ചേഞ്ച് ഓഫ് ഇതുള്ളൊരു സബ്ജക്റ്റാണ് ജോൺ പോൾ പറഞ്ഞു എന്നോട്, ഈ ഏഴര കൂട്ടത്തിൻ്റെ ജോൺ പോളും പിന്നെ ശിവും കൂടിയിട്ട് ശിവും കൂടിയിട്ട് രണ്ടും കൂടിയിട്ടാണ് പറഞ്ഞത്.
ഷിബു ചക്ര
അപ്പം ഇങ്ങനെ ഒരു സബ്ജക്റ്റ് പറഞ്ഞപ്പോൾ അതിൽ അന്ന് മലയാളത്തിൽ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരും ഇല്ല. അങ്ങനെയാണ് ആൾക്കാർ ഒരുപാട് ആൾക്കാർ ഇൻ്റർവ്യൂ ചെയ്തു, ആയിരം ആൾക്കാരോളം ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ടാവും, ഞാനും ജോൺ പോളും ശിവും കൂടിയിട്ട്. അങ്ങനെ ലാസ്റ്റാണ് ജോഷി സാറിൻ്റെ പടത്തിൽ ചെറിയ എന്തൊരു വേഷം, സൈന്യത്തിൽ എന്തൊരു വേഷം ചെയ്തൊരു കക്ഷി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയാണ് ദിലീപിനെ ഹോട്ടലിലേക്ക് വരുത്തുന്നത്.
ഓ
അങ്ങനെയാണ് ദിലീപിനെ അഭിനയിപ്പിച്ചു.
കാസ്റ്റ് ചെയ്യുന്നത്.
അങ്ങനെയാണ് കുറേ ആലോചിച്ച് തന്നെ കാസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ കാസ്റ്റ് ചെയ്തു പടം.
അതെ,
അങ്ങനെയാണ് ആ ഏറെക്കൂട്ടം. പക്ഷെ അത് നന്നായി ചെയ്തു കേട്ടോ,
അത് ഹിറ്റ് മൂവി ആയിരുന്നല്ലോ.
അതെ,
അത് നന്നായി പോയത്, അത് ഹിറ്റ് മൂവിയാണ്, എല്ലാവരും സന്തോഷമുള്ള ഒരു സിനിമയായിരുന്നു, ഞങ്ങൾക്ക് സന്തോഷ സിനിമ.
ഉം അതെ. ഉം അതെ ആയിരുന്നു. ഉം.
ആ പടത്തിൽ ഞാനും
അല്ല ദിലീപേട്ടനെ പോലെ ഒരാളെ ഇൻഡസ്ട്രിക്ക് വരാൻ കാരണമായ ഒരു പടം
അല്ല അതും അതുകൊണ്ട് ആ പടത്തിൻ്റെ കാരണം കൊണ്ട് ഞാനും ലോഹിയും സുന്ദർദാസും കൂടി രാഗത്തിലാണ് ഏറെക്കുറെ റിലീസ് ചെയ്തത്. അന്നത്തെ ഏറ്റവും വലിയ തിയേറ്ററാണ്. അത് ഞാൻ പടം കാണിട്ട് ലോഹിയും ഞാനും സുന്ദർദാസും കൂടിയിട്ട് ആ പടം കാണാൻ കയറി. അങ്ങനെയാണ് ഈ മറ്റേ സല്ലാപത്തിൽ
സല്ലാപം
ഓ
ദിലീപേട്ടനെ
ദിലീപിനെ കാസ്റ്റ് ചെയ്യുന്നത്.
കാസ്റ്റ് ചെയ്യുന്നത്. ഓ അത് ദിലീപേട്ടന്റെ ലൈഫിലെ ഒരു ഭാഗ്യമായിരുന്നല്ലേ?
അങ്ങനെയാണ് അത്. അതെ, ഭയങ്കര ഒരു ഇതായിരുന്നു.
ആ ഓക്കെ. അപ്പൊ അനു ചേച്ചിയുടെ kareem സാറായിട്ടുള്ള സെക്കൻഡ് മൂവി ആയിരുന്നു. സെക്കൻഡ് മൂവിയിലേക്കും kareem സാർ വിളിച്ച് ഈ കഥ പറഞ്ഞപ്പോ എന്താ ഫീൽ ചെയ്തത്?
നിങ്ങൾക്ക് ഇനിയും മതിയായില്ലേ കാര്യം?
അല്ല, ഞങ്ങളതിനെ അനുവിനെ ഒരു നാട്ടുകാരി എന്നുള്ള നിലക്കാണ് നമ്മളൊക്കെ നമ്മളൊരു ഒരു ഒരു ആസിഡ് അങ്ങനെ ഞങ്ങൾ കരുതിയിട്ടില്ല.
അങ്ങനല്ല.
ഒരു സ്വന്തം വീട്ടിൽ ജീവിക്കുന്ന ഒരു പിന്നെ ഒരു സ്ഥാ- ഒരു അങ്ങനെ ഒരു ചേട്ടൻ അങ്ങനെ ഒരു ഇതിലാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്.
ഓക്കെ. ഓ ഓ ഓക്കെ.
ഒരു ആർട്ട് അങ്ങനെയല്ല ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ കണ്ടിട്ടേ ഉള്ളൂ.
അതെ അതെ അതെ.
ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
അത്രയും ഗ്യാപ്പ് ഉണ്ടായിട്ട് പോലും ആ ഒരു കണക്ഷൻ ഉണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങളല്ല എപ്പോഴും ഞങ്ങളത് എപ്പോഴും ഫാമിലി
അല്ല, ഞങ്ങൾ കണക്റ്റഡ് ആണ്, ഫാമിലി ആയിട്ടും
ഓ
ഭയങ്കര കണക്ഷനാണ്.
മക്കളായിട്ടും
അത്
ഓ ഓക്കെ,
എല്ലാ വൈഫായിട്ടും മക്കളായിട്ടും ഒക്കെ ഞാനും അടുപ്പാണ്.
അതെ,
അതെ അതെ, വളരെ ക്ലോസ് ആണ്.
വളരെ കണക്റ്റഡ് ആണ്.
അങ്ങനെയാണത്. പക്ഷെ അതുകൊണ്ടല്ല ഇതിലേക്ക് അനുവിനെ കാസ്റ്റ് ചെയ്ത് കേട്ടോ.
ഉം ഉം ഉം. മനസ്സിലായി.
അതാ ക്യാരക്ടറിന് പറ്റിയ ഒരാൾ എന്നുള്ള നിലക്ക് തന്നെ കാസ്റ്റ് ചെയ്തത്.
ആ ക്യാരക്ടറിന് പറ്റിയതാണെന്ന് ആ ടീസർ കണ്ടപ്പോ മനസ്സിലായി കറക്റ്റ് ആയിട്ട്.
അതെ അതെ. ഇപ്പൊ കിച്ചുവിനെ കാസ്റ്റ് ചെയ്യണം, എനിക്ക് വേറെ ആളെ കാസ്റ്റ് ചെയ്യാന്ന് എനിക്ക് ഈ പടത്തിൽ കിച്ചു ടെല്ലസിനെ.
കിച്ച്, അതെ ആ, അതെ,
അപ്പൊ അത് അയാൾക്ക് കുറച്ചും കറക്റ്റാണ് അയാൾ തോന്നിയപ്പോ അങ്ങനെ കാസ്റ്റ് ചെയ്തു
കാസ്റ്റ് ചെയ്തതാണ്. എന്തായാലും ആരോ എന്ന് പറയുന്ന മൂവി വമ്പൻ ഹിറ്റ് ആവട്ടെ. ഹിറ്റ് എന്നാണ് ആഗ്രഹം, എന്റെ ആഗ്രഹം അങ്ങനെയാണ്.
എന്നാണ് ആഗ്രഹം. ചാവണം,
Thank you.
നമ്മളെല്ലാവരും എന്തായാലും പോയി കാണും, നല്ലൊരു ഹിറ്റ് ആവട്ടെ.
കാണണം.
കാ- കാണും, കണ്ടിരിക്കും.
അതെ അതെ.
എന്തായാലും ഞാൻ വിളിച്ച് ചോദിച്ചിരിക്കും കണ്ടോ ഇല്ലേ എന്നുള്ളത്.
എന്റെ അടുത്തല്ലേ?
അതെ അതെ.
ആ, അങ്ങനെ ഒരു ചോദ്യം ഇല്ല.
പിന്നെ ആ സിനിമയിൽ വേറൊരു ഇപ്പോൾ വേറെ ഇപ്പോൾ അനു എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്.
ആ,
എല്ലാവരും അനു പ്രത്യേകിച്ച് നന്നായി ചെയ്തിട്ടുണ്ട്. ആ കൾച്ചറും കാര്യങ്ങളും തമിഴ് കൾച്ചറിലെ ഒരു വർക്കൊക്കെ.
ആണല്ലേ?
പിന്നെ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇപ്പം എൻ്റെ സിനിമയ്ക്ക് ഞാൻ പൊങ്ങച്ചം പറയില്ല കേട്ടോ, അങ്ങനെ ധരിക്കണ്ട.
ആ, ഓക്കെ,
ഒരു ക്ലൈമാക്സ് എന്ന് പറഞ്ഞ സിനിമയ്ക്ക് മസ്റ്റാണെന്ന് ആരും വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ.
ആണ്.
ചിലപ്പോൾ അങ്ങനാണെന്ന് വിചാരിക്കുന്നു.
ഉം.
ഇപ്പോഴത്തെ ഒരു ക്ലൈമാക്സ് ഇല്ലല്ലോ, അല്ല ഇപ്പോഴത്തെ സിനിമ അങ്ങനെ ഉണ്ടായിട്ട് തോന്നിയിട്ടില്ല എനിക്ക്.
ഉം.
അപ്പോൾ അതൊരു ഇങ്ങനൊരു ക്ലൈമാക്സ് Malayalam Cinema ഉണ്ടായിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം, എൻ്റെ വിശ്വാസമാണ്.
ആണോ? ഓക്കെ. അനുചേച്ചിക്ക് അതിലെന്തെങ്കിലും കമന്റ് പറയാനുണ്ടോ?
ഡയറക്ടറിന് അവിടെ ഇരുന്ന് അങ്ങനെ പറയുമ്പോ ഞാൻ, അതെ, ഞാനാണ് ആ
അത് അനുചേച്ചിയാണ് ക്ലൈമാക്സ്. അനുചേച്ചി
ആ, ഓ
ക്ലൈമാക്സിൽ ഉള്ളത്.
എന്തായാലും എനിക്ക് തോന്നുന്ന അങ്ങനെ.
ഞാൻ
ഞാൻ സിനിമ ഒരുപാട് സിനിമ കാണുന്ന ഒരാളാണ് ഞാനിപ്പോൾ പൂനെയിലൊക്കെ പോയിട്ട് എഫ് എക്കൊക്കെ ഒരുപാട് സിനിമകൾ ദിവസം ഉം, പത്തും ഏഹ്, ഇരുപതും സിനിമ ഒക്കെ കാണുന്ന ഒരാളാണ്.
ഓക്കെ.
ഏഹ്, ഇപ്പോഴും മലയാളത്തിൽ വളരെ ഇതായിട്ട് കാണുന്നുണ്ട് എല്ലാ സിനിമയും കാണും.
എല്ലാ എല്ലാ സിനിമയും തിയേറ്ററിൽ പോയി കാണുന്ന ആളാ.
ഏ
വളരെ മോശം കാണും,
അതെ അതെ, എല്ലാ
kareem സർ ഇപ്പോഴത്തെ ഫിലിംസ് ഒക്കെ
എല്ലാം കാണും,
സിനിമയും തിയേറ്ററിൽ
എല്ലാ സിനിമയും കാണാറ്?
എല്ലാ സിനിമയും
പോയി കാണും.
ഓ,
സെക്സും കാണും, ത്രില്ലറും കാണും, ഏത് സിനിമയും കാണും, എല്ലാ സിനിമയും.
എല്ലാ സിനിമയും കാണും. ആ സിനിമകളും ഇപ്പൊ ഈ വരുന്ന ആരോയും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം വരുന്നുണ്ടോ ഇപ്പോഴത്തെ ഈ റെഗുലർ ഫിലിംസ്?
അല്ല, അങ്ങനെ കമ്പയർ ചെയ്ത് സിനിമനെ കുറിച്ചിട്ട് അങ്ങനെ കമ്പയർ ചെയ്ത കാര്യമൊന്നുമില്ല.
ആ, അതെ.
ഓരോ സിനിമയും ആ ഡയറക്ടറിന്റെ ഒരു പെർസ്പെക്റ്റീവ് അല്ലേ.
ഓരോ സിനിമ ഓരോ സിനിമയ്ക്കും ഓരോ വ്യത്യസ്തത ഉണ്ട്. പിന്നെ ഓരോ സിനിമയ്ക്കും ഒരുപാട് അധ്വാനമുണ്ട്.
ഉം ഉം.
എന്ത് മോശം സിനിമയായാലും എന്ത് നല്ല സിനിമ, ആ അധ്വാനങ്ങളുണ്ട്.
ഉം ഉം ഉം. അതെ,
ഇപ്പോൾ നമ്മൾ ആടുജീവിതം നോക്കുക, ഒരുപാട് അധ്വാനിച്ചുണ്ടാക്കിയ സിനിമയാണത്.
ശരിക്കും. ഉം.
ഒരുപാട് ചിലപ്പോൾ ബ്ലസ്സൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അത് പറയാൻ പറ്റില്ല എന്താ അതിൻ്റെ അവസ്ഥ, അത് ജാതകം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് അയാളുടെ ഒരു ഒരു കരുത്തുകൊണ്ടുണ്ടായ സിനിമയാണത്. പക്ഷെ അങ്ങനെ ഒരു സിനിമ ഇപ്പം ആ സിനിമ വെച്ച് പറയാൻ വെച്ചാൽ അങ്ങനെ ഒരു സിനിമ മലയാളത്തിൽ ഉണ്ടായിട്ടില്ലെന്ന് എനിക്ക് ഇപ്പോഴും തോന്നുന്നു.
ഉം. ശരിയാണ്, ആടുജീവിതം വളരെ
അങ്ങനെ സിനിമ ഉണ്ടായിട്ടില്ല മലയാളത്തിൽ. അത്രയും വിഷ്വലി, അത്രയും ഒന്നാമത് പൃഥ്വിരാജ് നടൻ്റെ ഏറ്റവും വലിയൊരു ഒരു
ടേണിംഗ് പോയിന്റ് ആയിട്ടുള്ള ഒരു ഫിലിം.
ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് അയാളൊരു ജീവി ജീവിതത്തിൽ ഇങ്ങനെ അഭിനയിക്കാൻ അയാൾക്ക് പറ്റിയില്ല,
ആ, ഏറ്റവും മാക്സിമം
ലൈഫ് ടൈം റോളാണ്, ലൈഫ് ടൈം റോളാണ്.
അയാളെ മാക്സിമം ആണത്.
ചെയ്ത സാധനം. യെസ്, എക്സാക്ട്ലി. അതെ, അതാളും പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ഒരു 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 നടൻ സഹിക്കുക എന്നൊക്കെ പറയും, മെലിഞ്ഞു പോവാന്നൊക്കെ പറയില്ലേ, ഇങ്ങനെ ഒരാൾ മെലിയെന്ന് ഞാൻ വിചാരിക്കാം. കാരണം അയാൾ പാൻറ് ഇടുന്ന ഒരു സീനുണ്ടായിരുന്നു.
ആ യെസ്, ഉണ്ട്. അവര് രക്ഷപ്പെടാൻ നേരത്ത്.
നമുക്ക് ശരിക്കും ഭയങ്കര വിഷമമായി പോകും.
ഉം.
ഇനിയിപ്പോൾ അയാളെ ഷോർട്ടാണോ എന്താന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അയാളെ ആ ഒരു ആ പാൻ്റ് ഇട്ടിട്ട് അയാളൊരു നടത്തുണ്ട് ആ സിനിമയിൽ. അത് നമുക്കത് അത് ആ അവിടെ അത് മാത്രം മതി ആ സിനിമയിൽ അയാൾ ചെയ്യുന്നത് ബ്ലസ് എന്ത് ചെയ്തു എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. ആ സിനിമ Malayalam Cinema യ്ക്ക് ഏറ്റവും കൂടുതൽ പിന്നെ ഒരു പുറത്തുനിന്നോ അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നോ വരുന്ന എവിടുന്നായാലും ഇത്രയും ബഹുമതി കൊണ്ടുവരുന്നൊരു സിനിമയായിരിക്കും ആടുജീവിതം എനിക്ക് തോന്നിയത്. എന്നെ എനിക്ക് കണ്ടപ്പോൾ അത്ര സിനിമ കാണുന്ന ഒരാളായതുകൊണ്ട് ഞാൻ പറയാം.
ശരിയാണ്, അത് എല്ലാ ഓൾമോസ്റ്റ് എല്ലാ പ്രേക്ഷകർക്കും തോന്നിയ സെയിം കാര്യം തന്നെയാണ് kareem സാർ പറഞ്ഞത്.
അതെ, അല്ലാതെ പറയാൻ പറ്റാത്ത അത്രയും നല്ല സിനിമ ആയതുകൊണ്ട് പറഞ്ഞ കേട്ടോ.
ആ, മനസ്സിലായി മനസ്സിലായി. അപ്പൊ ആരോ എന്ന മൂവി വലിയൊരു ഹിറ്റ് ആവട്ടെ. ആരോ മൂവിനെ പറ്റി അനുചേച്ചിക്ക് എന്താണ് പറയാനുള്ളത് പ്രേക്ഷകരോട്?
നമ്മൾ നമ്മളുടെ മാക്സിമം നമ്മളുടെ ആ ഒരു കൺവിക്ഷനിൽ നമ്മളൊരു പടം ചെയ്തിട്ടുണ്ട്. ആ, താമര എന്നാണ് എൻ്റെ ക്യാരക്ടറിൻ്റെ പേര്. എല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കാണുക, ആ, സിനിമ ഇഷ്ടമായിച്ചാൽ അത് സ്പ്രെഡ് ചെയ്യുക, ആളുകളോടൊക്കെ കാണാൻ പറയുക എന്ന് എന്നാണ് എനിക്ക് എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യാനുള്ളത്. നിങ്ങൾ നല്ല സിനിമകൾ അല്ലെങ്കിൽ നമ്മുടെ സിനിമകളായിട്ട് വരുമ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്താലാണല്ലോ അടുത്ത സിനിമയായിട്ട് നമുക്ക് വരാൻ പറ്റുള്ളൂ. അപ്പം ആ, ഇതുവരെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ സപ്പോർട്ട് ഇനിയും ഉണ്ടായാൽ സന്തോഷമാവും. അപ്പം എന്നെ സന്തോഷിപ്പിക്കൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും ഉം, തീർച്ചയായിട്ടും നല്ലൊരു സിനിമയാവട്ടെ.
നല്ല സിനിമ എല്ലാവരും കാണട്ടെ, അതാണ് എല്ലാവർക്കും പറയാനുള്ളത്.
Thank you,
ഞങ്ങൾക്ക് എനിക്കും പറയാനുള്ളത് അടുത്ത സിനിമയ്ക്ക് വേണ്ടി പ്രയത്നിക്കണമെങ്കിൽ ഇത്തരമൊരു ഇതുണ്ടെങ്കിലേ നമുക്ക് അടുത്തേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ.
അതെ,
അതുകൊണ്ടാണ്.
ഓക്കെ, നല്ല സിനിമയാവട്ടെ. Thank you so much, thank you for your time.
thank you, thank you, thank you.